അനുഗ്രഹിക്കപ്പെട്ടവരെ, കാനാമ്പുറത്ത് കൂടിയ കുടുംബത്തിൽ നിന്ന് പ്രിയപ്പെട്ട പൗലോസ് സാറ് യാത്രയാകുമ്പോൾ അറ്റമന കുടുംബത്തിൽ നിന്ന് താൻ വിവാഹിതനായി ഭർത്താവായി പ്രിയപ്പെട്ട റോയിക്കും ജോണിക്കും അവരുടെ അപ്പനായി ഈ ഇടവകയുടെ അനേകം കുഞ്ഞുങ്ങളുടെ ഗുരുനാഥനായി ദൈവിക പ്രകാശം പറഞ്ഞു കൊടുത്ത ദൈവിക അക്ഷരങ്ങൾ ആദ്യാക്ഷരങ്ങൾ കുറിച്ച ഒരു സൺഡേ സ്കൂൾ അധ്യാപകന്റെ സുവിശേഷം അറിയിക്കുന്ന മനോഹരമായ പാദങ്ങളുടെ ഉടമസ്ഥതയിലാണ് അദ്ദേഹം ഇന്ന് വേർപിരിഞ്ഞു പോകുന്നത്. ആകസ്മികമായി ഒരു വേർപാടാണെന്ന് ചിന്തിക്കാൻ നമുക്ക് ഒരുപക്ഷെ തോന്നിയേക്കാമെങ്കിലും ദൈവിക പദ്ധതിയിൽ ഇത് ആകസ്മികമല്ല, ദൈവനിശ്ചയവും ദൈവിക തീരുമാനവുമാണ്. എന്നിൽ വിശ്വസിക്കുന്നു നിത്യജീവനുണ്ടെന്ന് ഒരാവർത്തിയല്ല പലയാവർത്തി വായിച്ച് കേട്ടിട്ടുള്ള വ്യക്തിയും അത് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളതുമായ ഒരു വ്യക്തി എന്ന നിലയിൽ ഇദ്ദേഹത്തിൻ്റെ മരണവേർപാടെന്ന് പറഞ്ഞത് പൊടുന്നനെ സംഭവിച്ചൊരു കാര്യമാണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ആത്മീയ ബന്ധത്തിൽ അതൊട്ടും ആകസ്മികമല്ലെന്ന് നമ്മൾ ധരിക്കേണ്ടിയിരിക്കുന്നു. നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനമാണ് ഇവിടെ രാവിലെ വന്നപ്പോൾ സൺഡേ വേദപുസ്തകത്തിൽ മറിച്ചെടുത്തത്. അവിടെ പറയുന്നൊരു കാര്യം, നിന്റെ ആത്മാവിനെ വിട്ടിട്ട് എനിക്ക് എവിടേക്ക് മറഞ്ഞിരിക്കാൻ സാധിക്കും? ഞാൻ നടക്കുന്നതും കിടക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. നീ അറിയാതെ യാതൊന്നും എൻ്റെ മുമ്പിലില്ല. ആയതുകൊണ്ട് എന്തിനാണ് ഞാൻ ഭാരപ്പെടേണ്ടത്? അൻപത്തിനാല് വർഷക്കാലത്തെ അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയിൽ സൺഡേ സ്കൂൾ അധ്യാപന രംഗത്ത് ഇളം കുഞ്ഞുങ്ങൾക്ക് ഈ വേദോപദേശം പറഞ്ഞു കൊടുക്കാനുള്ള താല്പര്യം, സാധാരണയായി അധ്യാപകർ വർഷങ്ങൾ കഴിയുന്തോറും പ്രൊമോഷൻ എന്നോണം മുതിർന്ന ക്ലാസ്സുകളിലേക്കുള്ള സ്ഥാനക്കയറ്റങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അത്തരത്തിലുള്ള സ്ഥാനക്കയറ്റങ്ങൾക്കൊന്നും ആഗ്രഹിക്കാതെ ഒന്നോ രണ്ടോ ക്ലാസ്സുകളിൽ തന്നെ സ്ഥിരമായി പഠിപ്പിക്കാനുള്ള ഒരു പ്രത്യേക സിദ്ധി ഇദ്ദേഹത്തിന് സ്വന്തമായി ദൈവം കൊടുത്ത ദൈവാനുഗ്രഹമാണ്. ഞാൻ ദീർഘിപ്പിക്കാതെ മലങ്കര യാക്കോബായ സുറിയാനി സൺഡേ സ്കൂൾ അസോസിയേഷനുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം ആദരവുകൾ, ആദരാഞ്ജലികൾ അർപ്പിക്കാനായി നമുക്ക് ബാധ്യതയുണ്ട്. ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കോതമംഗലം മേഖലയുടെ അതിൻ്റെ ഡയറക്ടറുണ്ട്, സെക്രട്ടറിയുണ്ട്, ജോൺ ജോർജ് സാ തുടങ്ങി നിരവധിയായിട്ടുള്ള ആളുകൾ, കേന്ദ്ര കമ്മിറ്റിയിലെ പൗലോസ് സാ തുടങ്ങിയിട്ടുള്ള പലരും, പ്രഗത്ഭരായിട്ടുള്ള പലരും അവർ പലപ്പോഴായിട്ട് വന്ന് അവരുടെ ആദരവുകൾ അർപ്പിച്ച് കടന്നുപോയിട്ടുണ്ടെങ്കിൽ കൂടെയും ഒരിക്കൽ കൂടെ കോതമംഗലം മേഖലയിലെ എല്ലാ പ്രിയപ്പെട്ട സൺഡേ സ്കൂൾ അധ്യാപകർക്ക് വേണ്ടിയിട്ടും എം ജെ എസ് എസ് ഐയുടെ പ്രസിഡന്റ് തിരുമേനിക്ക് വേണ്ടിയും കൂടെ ഈ സമയത്ത് സ്നേഹപൂർവം ആദരവുകൾ അർപ്പിക്കുന്നു. ഇദ്ദേഹം കടന്നു പോകുന്നത് ശൂന്യതയിലേക്കോ അന്ധകാരത്തിലേക്കോ അല്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. അതുകൊണ്ട് മാർക്കി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ വലിയ കഥ, സംഭവ കഥ വായിക്കുന്ന ഒരു ദിവസവും കൂടിയാണ് ഇന്ന് ഈ ഏപ്രിൽ മാസം എട്ടാം തീയതി. അതിൽ പറയുന്നത് അദ്ദേഹത്തിന് മരണത്തെക്കുറിച്ചുണ്ടായ ഒരു മുൻ അറിവ്, അസ്വസ്ഥനാകാതെ അദ്ദേഹം പറയുന്നത്, ജീവിതം ഞാൻ ആഗ്രഹിച്ചിട്ട് ലഭ്യമല്ലാത്തതുകൊണ്ടും മരണം എന്നെ മുൻകൂട്ടി അറിയിച്ചു എന്നുള്ളത് കൊണ്ടും ഞാൻ കുറെ കൂടെ ഗൗരവമായിട്ട് എൻ്റെ ചുമതല നിർവഹിക്കാൻ ചുമതലപ്പെട്ട ആളാണ്. മരണസമയം വരെയും വളരെ കൃതാർത്ഥമായി ദൈവം കൊടുത്ത ചുമതലകൾ നിർവഹിച്ചുകൊണ്ടാണ് ആ മനുഷ്യൻ കടന്നുപോയത്. പ്രിയപ്പെട്ട ഈ സഹോദരനും ഈ പിതാവും തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ദൈവം കൊടുക്കാൻ ദൈവമേൽപ്പിച്ച ചുമതലകളെ ഈ അടുത്ത നാൾ വരെ സമ്പൂർണമായി നിർവഹിച്ചുകൊണ്ടാണ് അദ്ദേഹം കടന്നുപോയിട്ടുള്ളത്. പ്രിയപ്പെട്ട റോയിയോടും ജോണിയോടും ഈ കുടുംബത്തിലെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും നാഗഞ്ചേരി ഇടവകയ്ക്ക് ഉള്ള പോലെ തന്നെ ബഹുമാനപ്പെട്ട വൈദികർ സഹോദരങ്ങൾക്കും ഇവിടെ കൂടി വന്നിരിക്കുന്ന ഈ കുടുംബത്തെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട നിങ്ങൾ ഓരോരുവർക്കുമുള്ള നല്ല കൃതാർത്ഥതയും ഈ വേർപിരിയുന്ന ആ പരേതനോടുള്ള ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് ഇനി ഇദ്ദേഹത്തിൻ്റെ ശിരസ് മറച്ച് തൈലമൊഴിച്ച് സംസ്കരിക്കാനായിട്ട് ഖബറിലേക്ക് കൊണ്ടുപോകുന്ന സന്ദർഭമാണ്. ആരെങ്കിലും ഇനി ഈ മൃതശരീരത്തിന് ആദരാഞ്ജലി അർപ്പിക്കാനായി എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം. അല്ലാത്ത പക്ഷം കാര്യങ്ങൾ ചെയ്യുന്ന ഒരിക്കൽ കൂടെ ഇവിടെ വന്ന് ഈ കാര്യം നിർവഹിക്കാൻ വേണ്ടിയിട്ട് തന്നെ അറിയിച്ച പ്രിയപ്പെട്ട സാജു അച്ഛനോടും പ്രിയപ്പെട്ട സജി അച്ഛൻ, ഈ കുടുംബത്തിൻ്റെ മറ്റു കുടുംബത്തിലെ പ്രിയപ്പെട്ട എൽദോസ് അച്ഛനോടും നോബി അച്ഛനോടും ഈ ഈ മരണാനന്തര കർമ്മത്തിൽ പങ്കുചേർന്ന എല്ലാ സഹോദര വൈദികരുടെയും പ്രാർത്ഥന നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹമാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടും ബാബാ തിരുമേനിയുടെ അനുശോചനവും കൂടെ ഈ സമയത്ത് വാക്കാൽ അറിയിച്ചും എൻ്റെ ബലഹീനമായ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം ഈ ആത്മാവിന് ആശ്വാസമേകട്ടെ. ദുഃഖിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് ദൈവത്തിന്റെ എല്ലാവിധമായ സമാധാനം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വലഭാഗത്തായിടേണം.
ദൈവമേ, നീ വിശുദ്ധനാകുന്നു.
ഭഗവാനേ, നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ദൈവമേ, നീ വിശുദ്ധനാകുന്നു.
ഭഗവാനേ, നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ദൈവമേ, നീ വിശുദ്ധനാകുന്നു.
ഭഗവാനേ, നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ, നീ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നിന്റെ ശുശ്രൂഷയും പ്രാർത്ഥനയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കൃപയും മനുഷ്യരാജാവേ, നിനക്ക് സ്തുതി. പാറയ്ക്കുമോ
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവിനോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ ഞങ്ങളുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകേ, മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ദൈവമായ കർത്താവേ, താൽക്കാലികമാകുന്ന ഈ ജീവിതത്തിൽ ഇപ്പോൾ വേർപിരിഞ്ഞ് വ്യർത്ഥലോകത്തിൽ നിന്ന് യാത്രയായിരിക്കുന്ന ഈ ആത്മാവ് പുനരുത്ഥാന ദിവസം വലിയ ആശ്വാസവും ആനന്ദവും സന്തോഷ സ്ഥലങ്ങളിലേക്ക് നയിക്കപ്പെടുവാൻ അവിടെ വെച്ച് പ്രസംഗം നേടുവാനിടയാക്കി അനുഗ്രഹിക്കണമേ.
ആമേൻ.
പൗലോസ്ലീഹാ
നിങ്ങളെ സഭയെതിരായ ചെന്ന വാനെങ്കിലും മാധുതൻ താനേൽക്കും സഭയിൽ ശാപം പലതരം ഉപദേശങ്ങളവ പാരിൽ മുളച്ചു പരക്കുന്നു. ദൈവത്തിനുപദേശം അവസാനിപ്പിപ്പോൻ.
പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലുമായി ബാരക്കുമോ ശ്ലീഹായോട് സ്തുതിയായിരിക്കട്ടെ. നീതിയോടെ നീതിയോട് നിങ്ങൾ പാപം ചെയ്യരുത്. ചില ആളുകൾ ദൈവത്തെക്കുറിച്ചുള്ള അറിവില്ലാതിരിക്കുന്നു. നിങ്ങളെ ലജ്ജിപ്പിക്കാനായിട്ടാകുന്നു ഞാൻ പറയുന്നത്. നിങ്ങളിൽ ഒരുവൻ മരിച്ചവരെ തന്നെ പുനരുത്ഥാനം ചെയ്യുമെന്നും ഏത് ശരീരത്തോടുകൂടി വരുമെന്നും ചോദിച്ചേക്കാം. ഭോഷാ, നീ വിതയ്ക്കുന്ന വിത്ത് ക്ഷയിക്കുന്നില്ല, മുളയ്ക്കുന്നില്ല. നീ വിതയ്ക്കുന്നത് ഉണ്ടാകുവാൻ പോകുന്ന ശരീരമല്ല. ഗോതമ്പിന്റെയോ യവത്തിന്റെയോ മറ്റേതെങ്കിലും ധാന്യത്തിന്റെയോ വെറും മണി മാത്രം. എന്നാൽ ദൈവം തന്റെ ഇഷ്ടമനുസരിച്ച് ഓരോരുത്തനും അതിൻ്റെതായ ശരീരം നൽകുന്നു. എല്ലാ ശരീരവും ഒന്നുപോലെയല്ല. മനുഷ്യന്റെ ശരീരം ഒന്ന്, മൃഗങ്ങളുടെ ശരീരം മറ്റൊന്ന്, പക്ഷികളുടെ ശരീരം വേറൊന്ന്, മത്സ്യങ്ങളുടെ ശരീരം വേറൊന്ന്. സ്വർഗീയ ശരീരങ്ങളുണ്ട്, ഭൗതിക ശരീരങ്ങളുണ്ട്. എന്നാൽ സ്വർഗീയരുടെ തേജസ് ഒന്ന്, ഭൗമികരുടെ തേജസ് മറ്റൊന്ന്.
സൂര്യന്റെ തേജസ്സാകുന്നു, ചന്ദ്രന്റെ തേജസ് മറ്റുള്ള നക്ഷത്രങ്ങളുടെ തേജസ്സാകുന്നു. നക്ഷത്രങ്ങൾ തമ്മിൽ തേജസ്സിന് വ്യത്യാസമുണ്ട്. പ്രകാരം മനുഷ്യരുടെ പുനരുത്ഥാനം. നശ്വരതയിൽ വിതയ്ക്കപ്പെടുന്ന നശ്വരതയിൽ ഉത്ഥാനം ചെയ്യുന്നു. ഹീനമായി വിതയ്ക്കപ്പെടുന്ന മഹത്വത്തോടെ ഉത്ഥാനം ചെയ്യുന്നു. ബലഹീനതയോടെ വിതയ്ക്കപ്പെടുന്ന ബലിഷ്ഠതയോടെ ഉത്ഥാനം ചെയ്യുന്നു. ഭൗതിക ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മീയ ശരീരം ഉത്ഥാനം ചെയ്യുന്നു. ഭൗതിക ശരീരമുണ്ടെങ്കിൽ ആത്മീയ ശരീരമുണ്ട്. ആദ്യ മനുഷ്യനായ ആദാം ജീവനായി തീർന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഒടുക്കത്തെ ആദാം ജീവിക്കുന്ന ആത്മാവായിരുന്നാൽ ആദ്യം ആത്മീയല്ല ഭൗതികനുണ്ടായത്. ആദ്യ മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ട് ഉണ്ടാക്കപ്പെട്ടവനും രണ്ടാമത്തെ മനുഷ്യൻ സ്വർഗീയനാകുന്നു. ഭൂമിയിൽ നിന്നുള്ളവൻ എങ്ങനെ ഇരിക്കുന്നു അങ്ങനെ തന്നെയാകുന്നു ഭൗമികരും. സ്വർഗത്തിൽ നിന്നുള്ളവൻ എങ്ങനെയോ അങ്ങനെ തന്നെയായിരിക്കും സ്വർഗീയരും. ഭൗമികന്റെ സാദൃശ്യം നാം ധരിച്ചതുപോലെ തന്നെ സ്വർഗീയന്റെ സാദൃശ്യവും നാം ധരിക്കുമെന്നാൽ എൻ്റെ സഹോദരന്മാരെയും ജഡരക്തങ്ങൾക്ക് സ്വർഗരാജ്യം അർഹിക്കാവുന്നല്ല, നശ്വരമായതിന് അനശ്വരത അർഹിക്കാവുന്നല്ല എന്ന് ഞാൻ പറയുന്നു. ഇതാ ഞാനൊരു രഹസ്യം നിങ്ങളോട് പറയുന്നു. നാം എല്ലാവരും നിദ്ര പ്രാപിക്കുകയില്ല. അവസാന കാഹളം ഊതുമ്പോൾ കണ്ണിമയ്ക്കുന്ന വേഗത്തിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. മരിച്ചവർ അക്ഷയമായി പുനരുത്ഥാനം ചെയ്യുകയും ചെയ്യും. നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. എന്തെന്നാൽ നശ്വരമായത് അനശ്വരതയും മർത്യമായത് അമർത്യതയും ധരിക്കുവാൻ പോകുന്നു. ആമിനാഹായ് ബാറക്മോ.
ഹല്ലേലൂയ. പ്രീതിപ്പെട്ടിടണമേ അടിയാനിൽ, ഏറും കൃപയാൽ ഇവനെ രക്ഷിക്കാം. ഹല്ലേലൂയ.
ബാറക്മോർ. നാടകത്തോട് ഭയത്തോടും വണക്കത്തോടും ചെവിയോടത്ത് നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ പരിശുദ്ധ എവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ നാം കേൾക്കണം.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവോടുകൂടെ ദൈവമായ കർത്താവ് ഞങ്ങളെയും യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
ലോകത്തിന്റെ ജീവനും രക്ഷയും സുവിശേഷിക്കുന്ന നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വിശുദ്ധമായിരിക്കുന്ന എവങ്കേലിയോൻ വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാ സുവിശേഷത്തിൽ നിന്ന്.
ഒന്നാണ് വരുവാനിരിക്കുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അയച്ച നാം എല്ലാവരുടെ മേൽ തന്റെ കരുണയും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ തന്നെ അറിയാമല്ലോ നിന്ന് ലോകത്തിലേക്ക് അവതരിച്ച നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായ യേശുമിശിഹായുടെ മനുഷ്യാവതാര നാളുകളിൽ പ്രകാരം പഠിപ്പിച്ചു.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
വിശുദ്ധമ്പുരാൻ പ്രകാരം കൽപ്പിച്ച് പറഞ്ഞു, ഞാൻ സത്യമായും സത്യമായും നിങ്ങളോടായി പറയുന്നു, പിതാവ് ചെയ്യുന്നത് കാണുന്നല്ല പുത്രന് സ്വന്തമായി ഒന്നും ചെയ്യുവാൻ സാധ്യമല്ല. എന്തെന്നാൽ പിതാവ് ചെയ്യുന്ന കാര്യങ്ങളെ അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു. പിതാവ് തന്റെ പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്ന കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു.
നിങ്ങൾ അത്ഭുതപ്പെടുവാൻ വേണ്ടിയിട്ട് അവരുപരിയായ പ്രവൃത്തികളെ അവന് കാണിച്ചു കൊടുക്കുന്നു. പിതാവ് മരിച്ചവരെ ഉദ്ധരിച്ച് ജീവിപ്പിക്കുന്ന പോലെ പുത്രൻ തനിക്ക് ഇഷ്ടപ്പെടുന്നവരെ ജീവിപ്പിക്കുന്നു. പിതാവിനെ ബഹുമാനിക്കും പോലെ പുത്രനെ ബഹുമാനിപ്പാൻ വേണ്ടിയിട്ട് പിതാവ് ഒരുവനും വിധി നൽകാതെ ന്യായവിധിയെല്ലാം പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. പുത്രനെ ബഹുമാനിക്കാത്തവനായ നയിച്ച പിതാവിനെ ബഹുമാനിക്കുന്നില്ല. ഞാൻ സത്യം സത്യമാ നിങ്ങളോടായി പറയുന്നു, എന്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്ന നിത്യജീവനുണ്ട്. അവൻ ന്യായവിസ്താരത്തിൽ കടക്കാതെ മരണം വിട്ട് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. ഞാൻ സത്യം സത്യമാ നിങ്ങളോടായി പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു, അതിപ്പോൾ തന്നെയുമാകുന്നു. എന്തെന്നാൽ പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ള പ്രകാരം പുത്രനും തൻ ജീവനുള്ള വരം വരം കൊടുത്തിട്ടുണ്ട്. ന്യായവിധി നടത്തുവാൻ അവൻ അധികാരപ്പെടുത്തിയിരിക്കുന്നു. എന്തെന്നാൽ അവൻ മനുഷ്യപുത്രനാകുന്നു. ശവക്കല്ലിരിക്കുന്നവർ ശബ്ദം കേട്ട് നന്മ ചെയ്തവർ ജീവന് വേണ്ടി, നന്മ ചെയ്തവർ ദണ്ഡവിധിക്കായും പുനരുദ്ധാനയും സമയം വരുന്നുവെന്ന് നമ്മുടെ കർത്താവ് താൻ കൽപ്പിച്ചരുൾ ചെയ്തു. ഷൈനോ ശ്ലോമോൽ കുൽഖോ.
പാർക്കുമോ
സങ്കടത്തോടും കൂടെ യോഗ്യമായി നിന്നുകൊണ്ട് ദൈവത്തിന് പ്രീതികരമായ ശബ്ദത്തിൽ കുറിയേലായിസോനെന്ന് ഏറ്റു ചൊല്ലണം.
കുറിയേലായിസോൻ. ജീവന്റെയും മരണത്തിന്റെയും മേലധികാരമുള്ളവനും മരണത്തിന്റെയും വിയോഗത്തിന്റെയും ഉടയനും ആത്മാവുടെയും സർവ്വജടങ്ങളുടെയും ദൈവമായിരിക്കുന്ന മിശിഹാ തമ്പുരാനെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
പ്രിയ, ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു.
കുറിയേലായിസോൻ.
എന്നിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവനുണ്ട്. അവൻ ന്യായവിസ്താരത്തിൽ ഉൾപ്പെടാതെ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നരുളി ചെയ്തവനായ മിശിഹാ തമ്പുരാനെ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കുറിയേലായിസോൻ. മരിക്കുന്നവന്റെ മരണഗതി കാലിൽ തുടങ്ങി തലവരെ എത്തുന്നതിനിടയ്ക്ക് അവരുടെ മനസ്സ് അനുതാപത്തിലേക്ക് തൃപ്തിപ്പെട്ടുകൊണ്ടിരിക്കണമെന്ന് ജ്ഞാനസമ്പൂർണ്ണമായ തന്റെ വ്യാപാരത്തിൽ കൽപ്പിച്ച് ക്രമീകരിച്ചവനായ മിശിഹാ തമ്പുരാനെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
പ്രിയേല, ഞങ്ങളെല്ലാവരുടെയും ആത്മാക്കളെ അകൽ ക്രിസ്തായുടെയും സൈന്യങ്ങളുടെയും ആധിപത്യത്തിൽ നിന്ന് സ്വതന്ത്രമാക്കി രക്ഷിച്ചവനായ ഞങ്ങളുടെ കർത്താവേ, ദുഷ്ടന്മാരുടെ ആത്മാക്കളെ പിടികൂടുവാനായി അന്തരീക്ഷത്തിൽ പതിയിരിക്കുന്നവരിൽ നിന്ന് ഈ ഞങ്ങളുടെ സഹോദരൻ പൗലോസിന്റെ ആത്മാവിനെ നീ സംരക്ഷിച്ച് സ്വർഗീയ ഊർശ്ലേമിൽ എത്തിക്കുമാറാകണമേ എന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കുറിയേലായിസോൻ. കുറിയേലായിസോൻ. കർത്താവേ, ഞങ്ങൾ നിന്നെ രണ്ടാമത്തെ നിന്റെ തിരൽപ്പായി പുറപ്പെടുകയും സകല പരിശുദ്ധന്മാരുടെ ഒരുമിച്ച് നിന്നെ നിന്റെ പിതാവിനെയും പരിശുദ്ധരുമായും സ്തുതിക്കുകയും ചെയ്തക്കൊള്ളും. സന്തോഷപ്രദമായ നിന്റെ പുനരുത്ഥാനത്തിന്റെ പ്രകാശരശ്മികളാൽ ഞങ്ങളെല്ലാവരുടെയും ആത്മാക്കളെ പ്രശോഭിപ്പിക്കണമേ. നാം മൂന്ന് പ്രാവശ്യം കുറിയേലായിസോൻ എന്ന് ഏറ്റു ചൊല്ലണം. കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ.
എം ജെ എസ് എസ് ഐയുടെ ഭദ്രാസന സെക്രട്ടറി ജോർജ് സാറ് ഇവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അനുശോചനം അറിയിക്കാനായുള്ള അവസരം കൊടുക്കാവുന്നതാണ്. ഈ ഓക്കെ വിളിച്ചു.
നമ്മുടെ ഈ എം ജി എം സൺഡേ സ്കൂളിൻ്റെ അനുശോചനം എല്ലാം വീടുകളിൽ വെച്ച് ഇന്നലെ മുതൽ ഹെഡ് മാസ്റ്റർ എല്ലാം വന്ന് പറഞ്ഞെങ്കിലും ഔദ്യോഗികമായി ഇപ്പോൾ ജോർജ് സാർ ഒരു വാക്ക് അനുശോചനം അറിയിക്കും.
ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. അഭിവന്ദ്യ തിരുമേനി, ശ്രേഷ്ഠരായ വൈദികര്, കടന്നു വന്നിരിക്കുന്നതായ മുഴുവൻ വിശ്വാസികളുടെ കൂട്ടവും, പൗലോസാറിന് ആദരാഞ്ജലികളും കുടുംബത്തോടുള്ളതായ അനുശോചനവും രേഖപ്പെടുത്തുക, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ രേഖപ്പെടുത്തുക എന്നുള്ളതായ ഒരു കർത്തവ്യം മാത്രമാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. പൗലോസാറിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇടവകയോട് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. ലാസ്റ്റ് ഞായറാഴ്ച, അതായത് ഓശാനയ്ക്ക് മുൻപുള്ളതായ ഞായറാഴ്ച സൺഡേ സ്കൂളിൽ ഞങ്ങൾ വളരെ തിരക്കിലായിരുന്നു. കാരണം വർഷാരംഭ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നതായ തിരക്കിൽ. വർഷാരംഭ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ പൗലോസ് സാറിൻ്റേതായ ഈ സൺഡേ സ്കൂളിലേതായ സേവനം അറുപത്തിയേഴ് വർഷമാണ്. സുദീർഘമായിട്ടുള്ളതായ അറുപത്തിയേഴ് വർഷക്കാലം ഈ ഇടവകയിൽ സൺഡേ സ്കൂൾ അധ്യാപകനായിട്ട് നിന്ന് നിൽക്കുന്നതായ പൗലോസ് സാറ് ഒരിക്കലെങ്കിലും ഒരു കുട്ടിയെ തല്ലുകയോ വഴക്കു പറയുകയോ ചെയ്തതായിട്ട് ആർക്കും പറയാൻ സാധിക്കില്ല. ഒന്നാം ക്ലാസ്സിലാണ് സ്ഥിരം എടുത്തുകൊണ്ടിരുന്നത്. ഞാനൊരിക്കൽ പറയുകയുണ്ടായി, പൗലോസ് സാറുമായിട്ട് സംസാരിക്കുമ്പോൾ പറയുകയുണ്ടായി, ഒന്നാം ക്ലാസ്സിൽ വരുമ്പോൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് കുട്ടികളുണ്ടാവും. ഞാൻ മിക്കവാറും പഠിപ്പിക്കുന്നത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിലായിരിക്കും. എനിക്ക് പഠിപ്പിക്കാൻ കിട്ടുന്നത് ഒരു പത്തോ പതിനൊന്നോ കുട്ടികളെ ആയിരിക്കും. അപ്പോൾ ഇടവകയിലെ മുഴുവൻ കുട്ടികളെയും തന്നെ പഠിപ്പിക്കുന്ന പൗലോസ് സാറും അതിലൊരു നാലിലൊന്ന് പേർക്ക് മാത്രം വചനം പറഞ്ഞു കൊടുക്കാനിട വരുന്നതായൊരു വ്യക്തിയുമാണ് ഞാൻ. നാൽപ്പത്തഞ്ച് വർഷം ഞാൻ പൗലോസ് സാറിന് ഒന്നിച്ച് സഹപ്രവർത്തകൻ ആയിട്ടും പത്ത് വർഷം വിദ്യാർത്ഥിയായിട്ടും പൗലോസ് സാറിൻ്റെ കീഴിൽ നിൽക്കുകയുണ്ടായി. അപ്പോൾ ഈ കാലഘട്ടത്തിൽ പൗലോസ് സാറിൽ നിന്ന് എനിക്ക് കിട്ടുന്നതായ ആ ഒരു നേതൃത്വ പാഠവും എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായി കഴിഞ്ഞാലും അവയെല്ലാം ചിരിച്ചുകൊണ്ട് അഭിമുഖീകരിക്കുന്നതായൊരു വിഷയമാണ്. സൺഡേ സ്കൂളിൽ ഏതെങ്കിലും വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെയും അതേ രീതിയിൽ തന്നെ അവസാനത്തെ വാക്ക് പൗലോസ് സാറിൻ്റേതായിരിക്കും. എത്ര വലിയ വിഷയമാണെങ്കിലും പൗലോസ് സാറിൻ്റേതായ ഒരു തീർപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആരും അതിനെ എതിർക്കാറില്ല. കാരണം അദ്ദേഹത്തിൻ്റേതായ ശൈലി അതായിരുന്നു. ഏതായാലും സൺഡേ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കുറേ കാലത്തേക്കെങ്കിലും ഇതൊരു വലിയ തീരാ നഷ്ടമാണ്. ഏതൊരു വിഷയത്തിലും ഇടപെട്ട് സംസാരിക്കുവാനുള്ളതായ അദ്ദേഹത്തിൻ്റേതായ ആ ഒരു നേതൃപാടവം സൺഡേ സ്കൂളിന് നഷ്ടപ്പെടുന്നു. ഏതായാലും സൺഡേ സ്കൂളിൻ്റെ പേരിലുള്ളതായ ആദരാജ്ഞലികളും കുടുംബത്തോടുള്ളതായ അനുശോചനവും രേഖപ്പെടുത്തിക്കൊണ്ട് തിരുമേനിയും വേറെ ഒരുപാട് പേരും വചനത്തിൽ നിന്ന് സംസാരിച്ചതുകൊണ്ട് മറ്റൊന്നിലേക്കും പ്രവേശിപ്പിക്കാതെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.
വത്സലരെ ദൂരത്തെന്തിനു നിൽക്കുന്നേനരികിൽ വരിൻ ശ്ലോമോ തരുവിൻ പ്രാർത്ഥിച്ചിടുവിൻ. സങ്കടകീർത്തനമേൻ പേർക്കായി പാടിടുവിൻ. പ്രതിപാതാളകവാടത്തിൽ ബന്ധിച്ചെന്നെ പാഴൂഴിയിലുയരും ശോശാല പൂക്കൾ വസ്ത്രം കൈപ്പണിയല്ലാത്തതു ചാർത്തിയിടുമ്പോൾ ആദാ മക്കൾക്കാ റുക്കുദിശാനീതാ വസ്ത്രമുയർപ്പിൽ ചാർത്തിയിടും.
പാതാളകവാടത്തിൽ ബന്ധിച്ചെന്നെ മരണ ലുയരും ശോശാന പോകൾ വസ്ത്രമുയർപ്പിൽ ആതേടുമ്പോ മക്കൾക്കായി കൊതിശാതേതാ വസ്ത്രമുയർപ്പിൽ ചാർത്തിടും പുണ്യാത്മാക്കൾ.
തന്റെ ദൈവിക കൽപ്പനയാലും കർത്തൃഹിതപ്രകാരവും ഈ ദാസനെ ഈ താൽക്കാലിക ജീവിത യാത്രയാക്കി ദൈവമായ കർത്താവേ, തിരുസന്നിധിയിൽ നിന്ന് സ്വർഗസേനയുടെ സഹായം നയിച്ചു കൊടുക്കണമേ. ഇവന്റെ മൃതദേഹത്തിൽ വീഴ്ത്തപ്പെടുന്ന ഈ തൈലം മുഖാന്തരമായാൽ പതിരുന്ന മനുഷ്യാത്മാക്കളുമായി പോരാടുന്ന പ്രതികൂലമായ സേനയിൽ നിന്നും ശത്രുവിന്റെ വാൾ രക്ഷപ്പെടുമാറാകണമേ. പ്രകാശഭവനങ്ങളിൽ വിശുദ്ധന്മാരോട് ആനന്ദത്തിനായി ഇവൻ ആനയിക്കുകയും ചെയ്യുമാറാകണമേ. ഇവൻ സന്തോഷാനന്ദങ്ങൾക്കൊപ്പം നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി പാടുമാറാകണമേ. പ്രയത്നങ്ങളുടെ വിശ്രമത്തിനും യുദ്ധങ്ങൾ സംരക്ഷിക്കപ്പെടുവാനും വിശുദ്ധരോടൊപ്പം സഹവസിപ്പാനും സന്തോഷിപ്പാനും ആനന്ദിപ്പാനുമായി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ നിത്യജീവന് വേണ്ടിയിട്ട് തൈലം വീഴ്ത്തപ്പെടുന്നു.
ബറക്കോ ആമേൻ ആമേൻ
ഭസ്മോദാബോ ഉദാബറോ വാദ്രോഹായോ കാദേശുര ഹായേതലോലം ഉൽമീ.
ആമേൻ.
മനുഷ്യ, നീ മണ്ണാകുന്നു, നീ മണ്ണിലേക്ക് മടങ്ങിച്ചേരും, വീണ്ടും നവീകരിക്കപ്പെടുകയും ചെയ്യും. അരുളിയതായ ദൈവിക ശബ്ദമിതാദാസനിൽ നിറവേറിയിരിക്കുന്നു. അവൻ പറഞ്ഞപ്പോൾ ഞാൻ
ബാറക്കുമോർ.
ശരണം നൽകും
അടച്ച്
നിങ്ങളിൽ നിന്നേൻ പ്രിയരെ പിരിയുന്നേൻ, സ്വീകരണം ഞാൻ നേടാൻ അർത്ഥിപ്പേ.
സ്വീകരണം ഞാൻ നേടാനർത്ഥിപ്പിൻ.
ഒരു നിമിഷം കൊണ്ടുടയോനെ മൃതരെ ജീവിപ്പിക്കും, നിൻ പരമതികൂതം എന്നേക്കും.
എൻകൃത്യ ഓർക്കിൻ പ്രിയരെ, എന്നെ പ്രാർത്ഥനയിൽ
ഓർക്കിൻ പ്രിയരെ, മൃതി അവനോട് മൃതരെഴുന്നേൽക്കും. ശുഭമട പോവേൻ, വാതിലടച്ചിടുവിൻ, കർത്താവ് വരും, വാതുറന്നു തരും, വേഗമുദിക്കും കർത്താവിൻ ദിവസം.
മരണമായി
ഇറക്കും സംസ്കൃതരെഴുന്നേൽക്കും.
സംരക്ഷകനാമീശോയെ സ്തോത്രം. മൃതക്കൈയിൽ ജീവൻ ഇഷ്ടം.
നിൻ സ്ലീബായെ നമ്പിയതാമാത്മം നിൻ വരവെങ്കിൽ നിൻ കൃപ കാണേണം.
ആപസ്ഥാനം നീങ്ങിയ നിന്നവക ആനന്ദത്തിൻ തുറമുഖമാർന്നല്ലോ.
ആപൽസ്ഥാനം തരണം ചെയ്തിടുവാൻ കർത്തൃസ്ലീബ പാലമതാകട്ടെ.
കൃപ ചെയ്യണമേ നിൻ കൃപയാൽ എന്നിൽ ഞാൻ കാരണമേ നിൻ കൃപ നിൻ വരവിൽ.
സഭയും സുതിരും വിധസുതറോഹായെ സ്തുതിഗീതത്തോടൊത്തു വണങ്ങിയിടാം.
രക്ഷയ്ക്ക് വേണ്ടി വന്നവരും ഞങ്ങളുടെ പുനരുദ്ധാനം വരാനിരിക്കുന്നതിനുമായ കർത്താവേ, നിന്റെ നാമത്തെ സ്തോത്രം ചെയ്യുവാൻ വേണ്ടി ബന്ധനത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി.
നിനക്ക് സ്തുതി, കർത്താവേ, നിനക്ക് ഞങ്ങളെ ശരണമേ, നിനക്ക് നിനക്ക് സ്തുതി. പാർക്കുമോ.
സ്വർഗത്തിലെ മാലാഖമാരും പ്രധാന മാലാഖമാരും സ്തുതിക്കുന്ന പോലെ ബലഹീനന്മാരും മൺമയന്മാരും ഞങ്ങൾ സ്തുതിച്ച് പറയുന്നു.
സമയത്ത് ഉയരങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സമാധാനം നിരപ്പും മനുഷ്യമക്കൾക്ക് നല്ല ശരണം ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങൾ തന്നെ സ്തുതിക്കുകയും വാഴ്ത്തുകയും വന്ദിക്കുകയും ചെയ്യുന്ന സ്തുതിശബ്ദം ഞങ്ങൾ കരയേറ്റുന്നു.
സർവശക്തിയുള്ള പിതാവായ ദൈവവും സ്വർഗീയ രാജാവും സൃഷ്ടമായ കർത്താവെ, നിന്നെ യേശുമിശിഹായിരിക്കുന്ന ഏകപുത്രനായിരിക്കുന്ന ദൈവമായ കർത്താവെ, പരിശുദ്ധ റൂഹായോടുകൂടി നിന്നെ നിന്റെ സ്തുതിയുടെ വലിപ്പം നിമിത്തം സ്തുതിക്കുന്നു.
പിതാവിന്റെ ലോകത്തിന്റെ പാപത്തെ വഹിക്കുന്ന വിഷ്ണുവാ ദൈവത്തിന്റെ കുഞ്ഞാടാ ദൈവമായ കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ.
ലോകത്തിന്റെ പാപത്തെ വഹിക്കുന്നതിനുമായി നിന്റെ പിതാവിന്റെ വലത്തുഭാഗത്ത് മാത്രത്തോടുകൂടിയിരിക്കുന്നതിനുമായുള്ളവേ, നിന്റെ ശിവയാശങ്ങളെ അപേക്ഷ കൈക്കൊണ്ട് ഏതോ നീ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
എന്തെന്നാ നീ മാത്രം പരിശുദ്ധനാകുന്നു പിതാവാം ദൈവത്തിന്റെ മഹത്വത്തിന്റെ വിശുദ്ധ റൂഹായുടെ ശോഷിയ നീ മാത്രം കർത്താവുമാകുന്നു. ആമേൻ.
എല്ലാ കാലത്തും ഞങ്ങൾ ജീവനോടിരിക്കുന്ന ദിവസങ്ങളൊക്കെ നിന്നെ വാഴ്ത്തി എന്നേക്കും വാഴ്ത്തപ്പെട്ടതും നിത്യത്വമുള്ളതുമായ നിന്റെ നാമത്തെ സ്തുതിക്കുകയും ചെയ്യും.
ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ സർവശക്തിയുള്ള കർത്താവേ, നീ വാഴ്ത്തപ്പെട്ടവനാ, നിന്റെ ഒരു നാമമഹത്വമുള്ളതും നീ എന്നേക്കും മഹത്വം പ്രാബല്യമുള്ളവനുമാകുന്നു.
സ്തുതി നിനക്ക് യോഗ്യമാകുന്നു, മഹത്വം നിനക്ക് യുക്തമാകുന്നു. സകലത്തിന്റെ ദൈവവും സത്യത്തിന്റെ പിതാവുമായവനെ നിനക്ക് ഏകജാതനും ജീവനുള്ള പരിശുദ്ധമാക്കുമ്പോൾ ചേർച്ചയാകുന്നു. അതിപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
മോറാനേശം ഷീഹ, കരുണയുടെ വാതിൽ ഞങ്ങളുടെ നേരെ അടയ്ക്കരുതേ. കർത്താവേ, ഞങ്ങൾ പാപികളാ, ഞങ്ങൾ ഏറ്റുപറയുന്നു.
കർത്താവേ, ഞങ്ങൾ പാപികളാന്ന് ഏറ്റുപറയുന്ന ഞങ്ങളോട് കരുണയുണ്ടാകണമേ. കർത്താവേ, നിന്റെ മരണത്താൽ ഞങ്ങളുടെ മരണം മാഞ്ഞു പോകുവാനായിട്ട് നിന്റെ സ്നേഹം നിന്റെ സ്ഥാനത്ത് ഞങ്ങളുടെ നിറക്കിക്കൊണ്ടുവന്ന് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, മരണത്താ മരണം മാഞ്ഞു പോകുവാനായിട്ട് സ്നേഹമിറക്കി കൊണ്ടുവന്ന് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ നീ പരിശുദ്ധനാകുന്നു.
പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ കരുണ ചെയ്യണമേ.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ കരുണ ചെയ്യണമേ.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ കരുണ
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട്
ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ
കരുണയുണ്ടാകണമേ.
കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് ചെയ്യണമേ.
കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ശുശ്രൂഷകളും പ്രാർത്ഥനകളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ശുശ്രൂഷയെ പ്രാർത്ഥനയോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ നിനക്ക് സ്തുതി, പാപികളാടിയാരോട് രാജാവേ നിനക്ക് സ്തുതി.
സൃഷ്ടാവേ നിനക്ക് സ്തുതി, പാപികളായ അടിയാരോട് കൃപ ചെയ്യുന്ന മിശിഹാ നിനക്ക് സ്തുതി. പാറയ്ക്കുമോ
പാർക്കുമോർ
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ
ഞങ്ങളുടെ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങൾ
ഞങ്ങളുടെ പാപം ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങൾ ക്ഷമിക്കണമേ.
പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
പിന്നെയോ ദുഷ്ടനിൽ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ
എന്തുകൊണ്ടെന്നാൽ ശക്തിയും മഹത്വവും
എന്തുകൊണ്ടെന്നാൽ രാജ്യം
മഹത്വവും എന്നേക്കുമുള്ളതാകുന്നു.
എന്നേക്കും നിനക്കുള്ളതാകുന്നു.
ആമേൻ.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെ സൃഷ്ടാവായ സത്യദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിന്റെ ഏകപുത്രനും സർവ്വലോകങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും സകലവും താൻ മുഖാന്തരമായി നിർമ്മിച്ചവനും മനുഷ്യരായ ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ പരിശുദ്ധ കന്യമറിയാമിൽ നിന്നും ശരീരയായി തീർന്ന മനുഷ്യനായി പൊന്തിയോസ് പീലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട് കഷ്ടമനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടുകൂടെ ഇനി വരുവാനിരിക്കുന്നതിനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തതിനുമായ യേശുമിശിഹായ കർത്താവിൽ ഞങ്ങൾ
ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട സ്തുതിക്കപ്പെടുന്ന നബിയന്മാരും ശ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായാലും കാതോലികവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിൽ
ഞങ്ങൾ
ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ ഒരിക്കൽ മാത്രമാകുന്നു. നിങ്ങളേറ്റു പറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ.
ആമേൻ.
ആമേൻ.
പാർക്കുമോ
ബാർക്കുമോ
ബാറക്കുമോ.
സമീകാല.
സംസ്കരിക്കാൻ ഖബറിലേക്ക് കൊണ്ടുപോകുന്നു. ഖബറിൽ പോകിടുമതിവീരൻ തന്നധികാരം ചെയ്യും വിസ്മയാശ്ചര്യം കൂറും ദൂതന്മാർ ചേരും ചിതറിയൊരല്ലഖിലം നേടും തേജസാത്മാവൊടുതനുവും നാശം കൂടാതുയരേൽക്കും സ്തുത്യൻ.
അധികാരം ചെയ്യും വിസ്മയമാശ്ചര്യം ദൂതന്മാർ ചേരും തേജസാത്മാവോടുതരവും ദ്വൈരേക്കും സ്തുത്യൻ മാതാമറിയം തൻ സോദരനാകും ലോവോ സചേഞ്ഞാലും ജീവൻ കൽപ്പിച്ച നീജ പോകിടുമീ നിന്നു ധാനത്താൽ മനസം ഗേദം മൺമേന മാതാമോടായി നിയമം തള്ളിയ മൺമയനെ ഖേദി കേണ്ടാ നീ മൃതിയും ജീവനുമേകീടും ദൈവസുതൻ ഞാനെന്നോദിയ ബഹുബലവാൻ.
Damono buruhu kokoi mitun habiba Kubusi daiwo habli shlomo salawala.